തിരിച്ചു വരാത്തൊരു യാത്രയുണ്ട് ആ യാത്ര മരണത്തിന്റെ യാത്രയാണ് ആ യാത്ര പോയാൽ വിജയം കൈവരിക്കണോ അതിനിത് വേണം അതേ യൗ ബലായൗമാനു വലാബലൂൻ ഇല്ല വന്ന തള്ളാഹിൻ ക്ലിയറായ മനസ്സുമു നീ ഒഹുവിനെ കൊണ്ട് ഉപകാരമില്ല അവന്റെ സന്താനങ്ങളെ കൊണ്ട് ഉപകാരമില്ല ഒന്നുകൊണ്ടും ഉപകാരമില്ല ഉപകാരം ലഭിക്കണോ മനസ്സ് മനസ്സിൽ അഹങ്കാരം പാടില്ല അസൂയ പാടില്ല വിദ്വേഷം പാടില്ല വൈരാഗ്യം പാടില്ല തെളിഞ്ഞ മനസന് വേണം ആ തെളിഞ്ഞ മനസന് എങ്ങനെയാണ് റബ്ബിലേക്ക് തിരിഞ്ഞ മനസ്സാണ് റബ്ബിനെ സ്നേഹിക്കുന്ന മനസ്സാണ് റബ്ബന്റെ മനസ്സറിയുന്നു എന്ന ചിന്തയിലാണ് അങ്ങനെ റബ്ബിലേക്ക് തിരിഞ്ഞ മനസ്സ് വേണം അങ്ങനെ റപ്പ് മാത്രമേ കൊടുക്കുന്നവനുള്ളൂ അവനെ തടയുന്നവനുള്ളൂ അവനെ അധികാരമുള്ളവനുള്ളോ എന്ന ചിന്തയിൽ റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് ക്ലിയറായ മനസ്സുമായി പോകുന്നവനാണ് ആ യാത്രയിലുള്ള സന്തോഷം കൊടുക്കുന്ന രാജാവ് നേതാവാണ് ഞാൻ വിതരണം ചെയ്യുന്ന നേതാവാണ് മുഹമ്മദുവാഹി വസല്ലമ തമ്മിൽ പഠിപ്പിക്കുകയാണ് തങ്ങളും വിതരണം ചെയ്യുന്ന നേതാവാണ് നിമിത്തമാണ് സൃഷ്ടിച്ചു കൊടുക്കുന്ന രാജാവ് സുഹൃത്തുക്കളെ നന്മയുടെ നിമിത്തങ്ങളാണ് അൺവിയാക്കൾ നന്മയുടെ നിമിത്തങ്ങളാണ് മലക്കുകൾ നന്മയുടെ നിമിത്തങ്ങളാണ് ഔലിയാക്കൾ നന്മയുടെ നിമിത്തങ്ങളാണ് ഉറവിയായ നിമിത്തങ്ങളാണ് പാപ്പയും ഉമ്മയും നന്മയുടെ നിമിത്തങ്ങളാണ് നല്ലതിന് ചെലവഴിക്കുന്ന സമ്പത്തുകൾ നന്മയുടെ നിമിത്തമാണ് നമ്മുടെ നല്ല മനസ്സുകൾ നന്മയുടെ നിമിത്തങ്ങൾ ധാരാളമുണ്ട് നന്മയുടെ നിമിത്ത െ നമ്മൾ സ്നേഹിക്കണം നന്മയുടെ നിമിത്തങ്ങളെ അംഗീകരിക്കണം നന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കണം നന്മയുടെ നിമിത്തങ്ങളെ സ്വായത്തമാക്കണം അത് മനുഷ്യൻ അനിവാര്യമാണ് അതേ സമയത്ത് തിന്മയുടെ നിമിത്തങ്ങൾ ആ തിന്മയുടെ നിമിത്തങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ കാണുക്കൽ അനുയായികളും വിരോധികളും അപോഹിന്റെ ഔരിയകൾ ജനങ്ങളെ വർ ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ ചീത്ത പറയുന്നവർ കുറ്റം പറയുന്നവർ താലിമേകങ്ങളിലുള്ള മതിപ്പ് നഷ്ടപ്പെടുത്തുന്നവർ ജനങ്ങൾക്ക് ദൈവത്തും നമീമത്തും പറഞ്ഞു കൊടുത്തവർ മനസ്സ് ദുഷിപ്പിക്കുന്നവർ അതുപോലെ അതാ റബ്ബിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുന്നതിന് പകരം അവരവന്റെ പോക്കറ്റിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ചൂഷകന്മാർ ഇസ്ലാമും തത്വയും നഷ്ടപ്പെടുത്തുന്നവർ ഭൗതിക താൽപര്യവുമായി മുന്നേറുന്നവർ അതൊക്കെയും തിന്മയുടെ നിമിത്തങ്ങളാണ് തിന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കുന്നതിന് പകരം നന്മയുടെ നിമിത്തങ്ങളെ സന്ദർശിക്കുന്നത് ആവശ്യമാണ് അതാണ് നിങ്ങൾ പ്രസംഗത്തിന്റെ തുടക്കം മറന്നോ എന്നറിയില്ല അബ്ദുല്ലാഹിൽ പട്ടു ചെന്നു മദീലയുടെ പുറത്ത് ചെന്നിട്ടങ്ങോട്ട് കടക്കാതെ പുറത്തവിടെ ഒരു ടെന്റും കെട്ടി അങ്ങ് കെട്ടുന്നു മദീല വലിയ പറക്കത്തുള്ള നാട് അത് ലോകത്തിന്റെ മുഴുവൻ നേതാവ് കിടക്കുന്ന നാടല്ലേ അവിടുത്തെ ചാറമുള്ള സ്ഥലമല്ലേ അവിടുന്ന് നിർമ്മിച്ച പള്ളിയുള്ള സ്ഥലമല്ലേ അവിടുത്തെ സഹാപത്തി ആയിരക്കണക്കിന് കിടക്കുന്ന നാടല്ലേ ആ നാട്ടിലേക്ക് തങ്ങളെ ഹലറത്തിലേക്ക് ഞാനങ്ങ് പോകാൻ പറ്റുമോ ഞാനതിന് മാത്രം വൃത്തിയുണ്ടോ ഞാൻ അതിന് മാത്രം വൃത്തിയുണ്ടോ ആത്മീയമായ വൃത്തിയുണ്ടോ വിനയത്തിന്റെ ചിന്തയാണ് യാഫിമാപുതങ്ങൾ മതിയുടെ കടക്കാൻ ധൈര്യമില്ല മദീനയിലേക്ക് കടക്കാൻ ധൈര്യമില്ല സ്വന്തം ശരീരത്തെ കഴിച്ചി കാണുകയാണ് നമ്മളോ നമ്മളി അഹ് സമാനി ചണ്ഡിതമെറുകൾ നമ്മൾ പലപ്പോഴും മറ്റുള്ളവന്റെ കുറ്റം കാണുകയാണ് മറ്റുള്ളവരെ ദോഷങ്ങൾ നമ്മുടെ ദൃഷ്ടിയിൽ പതിയുകയാണ് സ്വന്തം ദോഷത്തെക്കുറിച്ച് ചിന്തയില്ല സ്വന്തം വിഷയത്തെക്കുറിച്ച് ആലോചനയില്ല ഇതിൽ ഇല്ലൊന്ന് മാറി ചിന്തി േ മുളേ മനസ്സിൽ താഴ്മ വേണ്ടേ വിനയം വേണ്ടേ സ്വന്തമായി എത്ര തെറ്റ് ചെയ്തവനാണ് ഞാനെന്ന് ഞാൻ ആലോചിക്കണ്ടേ എത്ര എത്ര നല്ല കാര്യം വിട്ടുപോയവനാണ് ഞാൻ എത്രയെത്ര തിന്മകൾ വന്നു പോയവനാണ് ഞാൻ ഞാനത് ആലോചിക്കണ്ടേ ഒരു മനുഷ്യൻ വന്ന് കൈപിടിച്ചു ചുപ്പിക്കുമ്പോഴേക്ക് ഞാനൊരു വലിയവനായി എന്ന് ചിന്തിച്ചാൽ എന്റെ രഹസ്യം തന്റെ റപ്പിലറിയൂലേ എനിക്കും കുറെയൊക്കെ അറിയില്ലേ അങ്ങനെ ഓരോരുത്തരും അവനവന്റെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി ൾ തരുന്ന ചിന്തയിലേക്കല്ലേ ജനങ്ങളെ അക്ഷണിച്ചത് അതല്ലേ അമ്മാവീസൂ മീ ഹീരീരി ോട് റൂസിന് പാവപ്പെട്ടവൻ വരാൻ തുടങ്ങിയിട്ട് ദശകങ്ങൾ കൊറേ കഴിഞ്ഞുപോയി പക്ഷേ അന്നൊന്നും കറുത്ത രോമമല്ലാതെ ഇല്ലായിരുന്നു ഇപ്പോൾ എന്നോട് വിളിച്ചറിയിക്കാതെ തങ്ങൾ പറഞ്ഞതുപോലെ ഒരു മുന്നറിയിപ്പും നൽകാതെ തലയിലും താടിയിലും താടിയിലുമൊക്കെ നരവന്ന് കയറിയില്ലേ െ സൽക്കരിക്കാൻ ഒന്നും സമ്പാദിച്ചിട്ടില്ലല്ലോ ഈ നരവെന്ന് കയറിയതെന്തിനാണ് ക്ഷണിക്കാൻ വന്നതാണ് പോകേണ്ടതെങ്ങോട്ടാണ് പോകേണ്ടത് കപുരിലേക്കാണ് പമ്പിന്റെ കോടതിയിലേക്കാണ് അതേ ഒറ്റയ്ക്ക് കിടക്കാറുള്ള സ്ഥലത്തേക്കാണ് അതിന്റെ ശേഷം പോകേണ്ട ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് കൂടുന്ന സദസ്സിലേക്കാണ് വിടെ വലിയ വലിയ മഹാന്മാരുണ്ട് ആ പൂജകരിലെ പോലെയുള്ള തമ്മാടികളുണ്ട് അതേ കള്ള് കുടിച്ചതിനാൽ ലഹരി കുടിച്ചതിനാൽ അബ്ദുഗഹലിന്റെ ചലം നക്കേണ്ടി വന്ന മധ്യപാരികളുണ്ട് പടം സമ്പാദിക്കുന്ന സ്ഥലത്ത് ഹറാവും ലാലുമില്ലാതെ പലിശ വാങ്ങിയതിലാൽ അതാ വയറ് തടിച്ചിട്ട് മല പോലെയുള്ള വയറുകളായി കിടത്തിട്ട് ജനങ്ങൾ ചവിട്ടി വിരിച്ചു പോകുന്നവരുണ്ട് അവിടെ അതാ ലൈംഗികാവയവങ്ങളിൽ നിന്ന് വ്യവിചാരക്കുറ്റം ചെയ്തതിനാൽ ുർഗന്ധം വരുന്നവരുണ്ട് കള്ളം പറഞ്ഞതിനാൽ വായയിലെ കീരുമ്പിന്റെ കൊക്ക പ്രവേശിപ്പിച്ച് പിടിച്ചു വലിച്ചു പറിക്കുന്നവരുണ്ട് പലതരക്കാരുമുള്ള ലോകത്തേക്ക് പോകാറുള്ളവരല്ലേ ഞാൻ അവിടേക്ക് പോകാറുള്ളവരല്ലേ നമ്മളൊക്കെയും നമുക്കൊന്ന് നമ്മുടെ ശരീരത്തിന്റെ ദുഷ്ശൈലികളെ കുറിച്ച് ചിന്തിച്ച് വപ്പിനോടൊന്ന് കൌപനയി ആ യാത്രയ്ക്ക് വേണ്ടി അമ്മാറത്തി വേണ്ടിയൊന്നൊരുങ്ങിക്കൂടെ എന്നീമാരീതികൾ ചോദിച്ച അവിടുന്ന് പറഞ്ഞ വിഷയമുണ്ടല്ലോ അതുപോലെ നര ബാധിച്ചതിനെ കുറിച്ച് പറഞ്ഞ വിഷയമുണ്ടല്ലോ അതേറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ളത് ഈ പാവപ്പെട്ട എനിക്ക് തന്നെയല്ലേ بحارة أنا أي بردني باتو تل <سؤال> تسري വാഴയുടെ വേലിയുള്ള വാഴക്കൊല അതിന്റെ പച്ചയായ കായകൾ അതിന്റെ തോലുകൾ പച്ചക്കളറിൽ നിന്ന് മഞ്ഞക്കളറിലേക്ക് നീങ്ങിയാൽ വാഴക്കൊല കൊത്താനടുത്തായി എന്നതിന്റെ തെളിവല്ലയോ ഓ പിരികളെ കാരണവന്മാരേ ആ താടി താടിയങ്ങ് പരട്ടിയിട്ട് കാര്യപ്പെട്ടോ താടിയിലും തലയിലുമുള്ള രോഗങ്ങൾ കറുത്തതു വെളി ിൽ പഴം പരിക്കാനായി എന്നതിന്റെ ലക്ഷണമല്ലയോ ഇവരുടെ വാക്യത്തിൽ വിസരിതങ്ങൾ യുവാക്കളോട് പറഞ്ഞു മക്കളെ തേങ്ങ വരഞ്ഞിട്ട് മാത്രമല്ലല്ലോ ഭരിക്കാറുള്ളത് ഇളവിലും പറിക്കാറില്ലേ പച്ചക്കായ ഇരിഞ്ഞെടുക്കാറില്ലേ യുവത്വത്തിലും മരണം സംഭവിച്ചുകൂടെ പോ കുട്ടികളെ ി കൊഴിഞ്ഞു പോകുന്നത് കണ്ടിട്ടില്ലേ അതേ പിടിയിട്ട് വരുമ്പോൾ ഈ ചകുത്തി പോകുന്നത് കണ്ടിട്ടില്ലേ അതുകൊണ്ട് കുട്ടിക്കാലത്ത് മരണം സംഭവിച്ചുകൂടെ മടക്കമില്ലാതെ പോയ സ്ഥലത്ത് നീണ്ട യാത്ര ആ പോകുന്ന സ്ഥലത്തതാ ഒറ്റക്കുള്ള മലായിക്കത്തിന്റെ ചോദ്യം അവിടെയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നീണ്ട വിചാരണയുടെ ലോകം ആ ലോകം കഴിഞ്ഞിട്ട് പിന്നീടുണ്ടല്ലോ ലോകമാണ് ആ ലോകത്ത് വെച്ചാണ് പലരും ചിന്തിക്കുന്നത് ദുന്യാവിൽ അഹങ്കാരം കാരണമായി പോയി അനാവശ്യം ഞാൻ പറയേണ്ടതില്ലായിരുന്നു ആവശ്യമില്ലാത്തതിലിടപെടേണ്ടതില്ലായിരുന്നു ഞാനൊരവിനെയും കുറ്റം പറയേണ്ടതില്ലായിരുന്നു ഞാനൊരു മൂങ്ങിനെയും ദൈവത്ത് പറയേണ്ടതില്ലായിരുന്നു ഞാനതാ ഒരന്യപെണ്ണിന്റെ ചിത്രവും പിടിച്ചെടുക്കേണ്ടതില്ലായി ന്യപഠമായും രാത്രിയിൽ കഥാ ടെലിഫോണിൽ സംസാരിക്കേണ്ടതില്ലായിരുന്നു ഞാനൊരു പലിശയും വാങ്ങേണ്ടതില്ലായിരുന്നു ഞാനൊരു ലഹരിയും കുടിക്കേണ്ടതില്ലായിരുന്നു എനിക്കെന്റൊപ്പായിരക്കണക്കിന് വെള്ളം തന്നിട്ടില്ലേ എനിക്കൊരുപാട് മധുരപാനീയം തന്നിട്ടില്ലേ ഇളനിറും ജ്യൂസും പലതും തന്നിട്ടില്ലേ പാലും തേനും തന്നിട്ടില്ലേ പിന്നെ ഞാനങ്ങനെ മിക്സ് വിസ്കി കുടിക്കും ി കുടിച്ചോ ജ്ഞാനത്തിന് കള്ളുടിച്ചോ ഞാനതിന് ലഹരി ഉപയോഗിച്ചു പപ്പിനെ എന്തിന് മറന്നുപോയി എനിക്ക് റപ്പ് തന്ന ലാഭുകൊണ്ട് ഞാനെന്തിന് കള്ളം പറഞ്ഞു ഞാനന്തിന് ദീപത്ത് കേൾക്കാൻ വേണ്ടി പോയിരുന്നു ഞാനെന്തിന് ദീപത്ത് പറയുന്നവരുടെ കൂടെ നടന്നു ഞാനെന്തിന് കള്ളം പറഞ്ഞു ഞാനെന്തിന് വാക്കിലംഘിച്ചു എല്ലാവരും ഈ കോടതിയിൽ വന്നവരാണ് ോ സൽസർമ്മികളായി ഭാവത്തിന്റെ വഴിയിൽ നടന്നവർ ലാഹോന്നലൈലാഹും ദുഃഖമില്ലാതെ അതേ ടെൻഷനില്ലാതെ റബിന്റെ അനുഗ്രഹത്തോടുകൂടി അവർ സന്തോഷത്തോടെ നീങ്ങുകയാണല്ലോ അവിടെ എത്തിയിട്ട് ചിരിക്കുന്നതിന് പകരം ഈ ഭൂമിയിൽ തന്നെ ആ യാത്രയെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കണേ ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ പഴയ കാലത്തുള്ള ഉമ്മമാരൊക്കെ പരിപൂർണമായി ശരീരം മറച്ചുകൊണ്ട് ശരീരം വളരെ നന്നായി പറരിച്ചുകൊണ്ട് വളരെ നന്നായി ജീവിക്കുമ്പോ അതിന് പകരം പെൺകുട്ടികൾ ഫിറ്റായ ശരീരത്തിൽ ഫിറ്റായ കോടിയെടുത്ത് കാണിക്കുന്ന വസ്ത്ര ഉദ്ധരിച്ച് അങ്ങാടിയിലൂടെ വിരസുന്നതിനും ആരുടെ മുന്നിലും മതാ ശരീരം വെളിച്ചത്താക്കി സംസാരിക്കുന്നതിനും എന്ത് ചെയ്യുന്നതിനും വഴിയില്ലാത്ത ഒരു സമീപനമല്ലേ പ്പിന്റെ കോടതിയിലെത്തിയിട്ട് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ പടച്ചറപ്പിന്റെ മഹാന്മാരായ ഔലിയാക്കളുടെ അരികൾ ആ ലോകത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവർ കുറക്കമില്ല അവരി ലോകത്ത് വെച്ച് പൊട്ടി പൊട്ടി കരയുകയാടുക നിങ്ങൾ കേട്ടിട്ടില്ലേ സ്ഥലം വിളിച്ച പേരാണ് മുഹമ്മദ് അല്ലെങ്കിൽ അതുപോലുള്ള ഹഡീസിന്റെ ഗ്രന്ഥങ്ങളിലുള്ള പേരാണ് ആ മഹാനായ മുഹമ്മദ് രാത്രി സമയത്ത് പൊട്ടി കരയുകയാണ് കരയുന്നത് കണ്ടപ്പോ വീട്ടിലുള്ള ഭാര്യക്കും മക്കൾക്കുമൊക്കെ വിഷമം തോന്നുകയാണ് കരച്ചിരു നിർത്തുന്നില്ല തന്റെ സ്നേഹിതനാണ് അപുഹാസിമൃതിക ബാഹുവൻ മക്കൾ പോയി പറയുന്നു ഓ ഗുരുവല്യരേ നിങ്ങളെ സ്നേഹിതൻ ബാപ്പ വീട്ടിൽ വെച്ച് രാത്രി സമയത്ത് കരച്ചിരി നിർത്തുന്നില്ല അബൂഹാസി ബാഹുവല്ലും വീട്ടിലേക്ക് വരികയാണ് വീട്ടിൽ വന്നിട്ടോ അതാ മഹാനവറുകളോട് ചോദിക്കുകയാണ് നിങ്ങൾ എന്തിനാണ് കുടുംബത്തെ വേരാറാക്കിയത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞത് മഹാനായ മുഹമ്മദും ഗതിർ ബാഹുവല്ലുവിന്റെ മറുപടി ിലൊരാത്ത് ഞാൻ ഓർത്തുപോയി ഞാൻ ആയത്തിന്റെ സമീപത്തൂടെ എന്നെ ഓർത്തുപോയി آية تندرني من الله ما لم يكونوا يحتسبون سورة الزمر للآية ولو أن للذين ظلموا ما في الأرض جميعا അക്രമം പ്രവർത്തിച്ചവൻ തെറ്റ് പ്രവർത്തിച്ചവൻ ഭൂമിയിലുള്ളത് മുഴുവനും എന്റെ കൈവശത്തിലുണ്ടെങ്കിൽ അത്രയും കൂടി ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് രക്ഷപ്പെടാൻ കഴിയുമെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി ചിന്തിക്കുന്ന സമയം കടുത്ത ശിക്ഷ കാണുമ്പോൾ മുഴുവനും കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് തെറ്റ് ചെയ്തവൻ ചിന്തിക്കുന്ന സമയം യൗവൽ അതന്ത്യദിനമാണ് അള്ളാഹുമെങ്കിൽ നിന്ന് അവർ വിചാരിച്ചതിന് വിരുദ്ധമായി അവിടെ അതാ വെളിവായിരിക്കുന്നു ഇവന്റെ ഞാൻ ിരുന്നാർ എന്നെ വലിയ ബഹുമാനത്തോടെ സൽക്കരിക്കുമെന്നാണ് അവിടെയും വലിയ പവറുണ്ടെന്നാണ് അവിടെ ചെന്നപ്പോൾ പരാജയമാണെന്ന് ബോധ്യപ്പെട്ടുപോയി ഇങ്ങനെ ഒരു സമയമുണ്ടല്ലോ ഇത് കുറാമനിൽ വന്നപ്പോൾ എനിക്ക് കരച്ചിരി നിൽക്കുന്നില്ല എന്റെ കാര്യമെന്താ ാണ് അതേ അബൂഹിന് ഈ ആയ ചോദിക്കൊടുത്തി വിവരം പറഞ്ഞപ്പോൾ അപൂഹി തങ്ങളും പൊട്ടി പൊട്ടിയങ്ങ് കരത്തൂ പടച്ചവറ്റ കോടതിയിൽ നമ്മുടെ അവസ്ഥ എത്തുംകൾക്ക് രാത്രിയിൽ ഉറക്കമില്ല അവർ തപ്പിന് ഭയപ്പെട്ട് കരയുകയാണ് നമുക്കോ ും ഫലാലും ചിന്തയില്ല നല്ലത് മാത്രം പ്രവർത്തിച്ച് നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ നമുക്ക് സാധിച്ചാൽ അതിന് പ്രചോദനത്തിൽ നമ്മുടെ വാദുകളും ക്ലാസുകളും നമ്മുടെ സദസ്സുകളും റൂസുകളുമൊക്കെ നിമിദിതമായാൽ അത് വലിയ ഭാഗ്യം തന്നെ പടച്ച നീ പൊരുത്തപ്പെട്ട ശാസ്ത്രത്തിലുപകരിക്കുന്ന മജിലി സായി റഹ്മാനേ ഞങ്ങളെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ നീ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കണേ റഹ്മാനേ